ഞാൻ എങ്ങനെ വിനിയോഗിച്ചു? ഒരു മനുഷ്യൻ ശരാശരി എത്ര കാലം ജീവിക്കുന്നു? നമുക്ക് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കാം. മനുഷ്യനല്ലേ, നമ്മൾ ജീവിച്ചു പോകുന്നതല്ലേ. ഒരു മനുഷ്യൻ, ഒരു ശരാശരി ജീവിക്കുന്ന ഒരു മനുഷ്യൻ ജീവിച്ചു പോകുന്നത് 25,000 ദിവസങ്ങളാണ്. ദിവസം. ഈ 25,000 ദിവസങ്ങളിൽ 10,000-മോ 11,000-മോ ദിവസം നമ്മൾ ഉറങ്ങും. ബാക്കി നമുക്ക് ലഭ്യമാകുന്ന ദിവസങ്ങൾ 12-ഓ 13-ഓ അല്ലേ? ഈ കുറഞ്ഞ ദിവസങ്ങളാണ് മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് സമയമാകുന്ന ദൈവത്തെ കൃത്യമായിട്ട് ആരാണോ വിനിയോഗിക്കുന്നത് അവനാണ് വിജയി എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ സംതൃപ്തമായ ജീവിതത്തെ കാക്ഷിക്കുന്ന ഒരാൾക്ക് സമയത്തെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയും. അങ്ങനെ സമയത്തെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇവിടെ വായന എന്ന് പറയുന്നൊരു പ്രക്രിയ, അത് ധിഷണയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രക്രിയ കൂടെയാണ് എന്നുള്ളതാണ്. ആരാണോ അക്ഷരങ്ങളിലൂടെ കടന്നു പോകുന്നത് അത് അവന്റെ ബുദ്ധിയെ, അവന്റെ ധിഷണയെ അതിരുകളില്ലാത്ത രീതിയിൽ വികസിപ്പിക്കുന്നു. അവന് ചോദ്യം ചോദിക്കാൻ പറ്റുന്നു, അവന്റെ ചിന്താമണ്ഡലം വികാസം പ്രാപിക്കുന്നു. ചെറിയ ചെറിയ വായനയിൽ തുടങ്ങിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഒരു കാലഘട്ടത്തിൽ മലയാളത്തിലെ ഈ വായനക്കാരെ സൃഷ്ടിച്ചത് ഇവിടുത്തെ ഈ പൈങ്കിളി വാരികകൾ എന്ന് പറയുന്ന വാരികകളിലൂടെയായിരുന്നു ഒരുപാട് പേര് വായനയിലേക്ക് കടന്നു വന്നത്. അവർ പൈങ്കിളി വാരികകൾ വായിച്ചു വായിച്ചു. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് പോരാ, എന്റെ തലച്ചോറിന് ഇത് പോരാ, കാരണം ഞാൻ അവിടെ നിന്നെല്ലാം പിന്നിട്ടിരിക്കുന്നു. അവൻ പുതിയ അധ്യായങ്ങൾ അന്വേഷിച്ചു, പുതിയ പുസ്തകങ്ങൾ അന്വേഷിച്ചു. അവൻ പുതിയ പുസ്തകങ്ങളിലേക്ക് പോയി, പുതിയ ക്ലാസിക്കുകളിലേക്ക് പോയി. ലോകത്ത് ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണുള്ളത് കേട്ടോ, ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ അവന് ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ വായിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ദിവസം 100-ഓ 100-ൽ കൂടുതലോ പേജ് വായിക്കുന്ന ഒരു മനുഷ്യൻ ഒരായുസ്സിൽ മാക്സിമം വായിക്കാൻ കഴിയുന്ന പുസ്തകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ഏകദേശം 6000 പുസ്തകങ്ങളാണ്. ഈ ലക്ഷക്കണക്കിന് പുസ്തകങ്ങളിൽ നിന്നും ഒരു 6000 പുസ്തകം തെരഞ്ഞെടുക്കുക മികച്ച വായനക്കാരന്റെ കാര്യമാണ്. സ്പീഡായിട്ട് റീഡ് ചെയ്യുന്ന, വേഗത്തിൽ വായിച്ചു പോകുന്ന ഒരാളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. തെരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ ക്ലാസിക്കുകൾ തന്നെ കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഈ 6000-ത്തിലധികം ക്ലാസിക്കുകൾ തന്നെ കിടക്കുന്നുണ്ട് വായിച്ചു തീർക്കാൻ. അപ്പൊ പുസ്തകത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിന് എഴുത്തുകാരന്റെ ഒരു കയ്യൊപ്പ്. കാരണം ആദ്യത്തെ ഒരു പേജ് അത് പലരും വായിക്കും. അല്ലെങ്കിൽ ഒരു പുസ്തകം ഇങ്ങനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറം ചട്ട ഇങ്ങനെ അതിലെ ബ്ലർബ് എന്ന് പറയുന്ന സെക്ഷൻ എല്ലാവരും ചിലപ്പോൾ ഒന്ന് വായിച്ചേക്കാൻ മതി. അതിനെ തിരിച്ച് ആദ്യത്തെ പേജിലേക്ക് നമ്മൾ വായനക്കാരൻ പോകും. ഞാനടക്കം വരുന്ന ഗൗരവമുള്ള റീഡേഴ്സ് എന്ന് പറയുന്ന, പിന്നെ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം കൂടി ഞാൻ രേഖപ്പെടുത്തുന്നുണ്ടോ. വായന അത്ര കുറഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാ കാലഘട്ടത്തിലും വായനക്കാരുണ്ട്. അക്കാലഘട്ടത്തിലെ ആ ജനങ്ങളുടെ ബാഹുല്യമില്ലായ്മയിൽ ഉണ്ടായിരുന്ന ആ ഒരു ശതമാനം വായനക്കാർ ഇന്നത്തെ ആ ബാഹുല്യമുള്ള ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്.